കൊട്ടിയൂർ മഹാക്ഷേത്രത്തിൽ വെച്ച് പൂന്താനം തിരുമേനി ഭാഗവത സപ്താഹം നടത്തിയ ഒരു കഥയാണിത്. പൂന്താനം കൊട്ടിയൂർ വൈശാഖ കാലത്ത് സപ്താഹ വായനയ്ക്കായി പോയിത്രേ. അദ്ദേഹം ഭാഗവതം വായിച്ചു, ദശമസ്കന്ധെത്തി, ഭഗവാന്റെ അവതാരം വായിച്ചു, രുക്മിണി സ്വയംവരം വായിച്ചു. ഒരു ദിവസം എത്തിയപ്പോ അദ്ദേഹം ദശമസ്കന്ധത്തിൽ കർഹിജിത്ത് അധ്യായം എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. ഗുരുവായൂരപ്പനും രുക്മിണി ദേവിയും തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പണക്കം വരുന്ന ഒരു രംഗം. ഞാനത് പിന്നീട് വിസ്തരിക്കാം. അത് നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്രഭാഷണത്തിന്റെ ഭാഗമായിട്ട് അത് പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആ കർഹിജിത്ത് അധ്യായത്തിൽ ഗുരുവായൂരപ്പനും രുക്മിണിയും തമ്മിൽ വഴക്കിടുന്നതാണ് രംഗം. ആ അധ്യായം വായിച്ചു കഴിഞ്ഞപ്പോ പൂന്താനം അവിടെ ഒരു ബുക്ക് മാർക്ക് വായിച്ച് വെച്ച് ഇന്നത്തെ വായന അവസാനിപ്പിച്ച് അദ്ദേഹം വിശ്രമിക്കാൻ വേണ്ടി പോയി. പിറ്റേ ദിവസം രാവിലെ പൂന്താനം ക്ഷേത്രത്തിലേക്ക് വന്നു, ബുക്ക് എടുത്തു. ബുക്ക് മാർക്ക് നോക്കിയപ്പോ ദശമസ്കന്ധത്തിന്റെ തുടക്കം അല്ലെങ്കിൽ 2-3 അധ്യായം പുറകിലാണ് ഇരിക്കുന്നത്, വായിച്ച ഭാഗത്തല്ല, അധ്യായത്തിന്റെ കുറച്ച് പുറകിലേക്കായിട്ടാണ് ബുക്ക് മാർക്ക് ഇരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് സംശയം തോന്നി, ഞാൻ ഇന്നലെ വായിച്ചതല്ലേ, ഇതെങ്ങനെയാണ് പുറകിലേക്ക് വന്നത്? ഇനിയിപ്പോ വയസ്സായില്ലേ, അതിന്റെ ചില മറവികളൊക്കെ വന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് അദ്ദേഹം വീണ്ടും അന്ന് ആ ഭാഗങ്ങൾ ഒന്നുകൂടെ വായിച്ചു. വീണ്ടും കർഹിജിത്ത് അധ്യായം കഴിഞ്ഞപ്പോ ബുക്ക് മാർക്ക് വെച്ചു, അടച്ചു വെച്ചു, വിശ്രമിക്കാനായിട്ട് പോയി. തിരിച്ചു വന്നു. പിറ്റേ ദിവസം വീണ്ടും ബുക്ക് മാർക്ക് പുറകിലേക്ക് പോയിട്ടുണ്ട്, 2-3 അധ്യായം പുറകിലായിരിക്കുന്നു. അപ്പൊ ഇപ്രാവശ്യം എന്നെ പറ്റിക്കാൻ പറ്റില്ല, ഇതിപ്പോ എന്തെങ്ങനെ? അവിടെ ഒരു ഉണ്ണി, ഒരു നല്ല തടിയൊക്കെയുള്ള ഒരു ഉണ്ണി അടുത്തിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു അത്രേ. അപ്പൊ ആ ഉണ്ണിയോട് ചോദിച്ചു, മോനെ ഞാൻ ഈ വായന കേട്ടിരുന്നോ എന്ന് ചോദിച്ചു അത്രേ. അപ്പൊ ഉണ്ണി പറഞ്ഞു, ആ കേട്ടിരുന്നു, ഞാൻ ഇന്നലെ ഈ കർഹിജിത്ത് അധ്യായം വായിച്ചിട്ടല്ലേ നിർത്തിയത്, ഇതെങ്ങനെയാണ് ഈ സാധനം പുറകിലേക്ക് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു തിരുമേനി. അപ്പൊ ഉണ്ണി ചിരിച്ചുകൊണ്ട് പറഞ്ഞത്ര, എന്താ പൂന്താനം പറയുന്നത്, ഇതൊന്നും വായിച്ചിട്ടില്ല, ഇന്നലെ എത്ര ഭാഗം വായിച്ചിട്ടുള്ളൂ, വായിച്ചിടത്ത് തന്നെയാണ് ആ ബുക്ക് മാർക്ക് ഇരിക്കുന്നത്, ബാക്കി കൂടി വായിക്കൂ, എന്താ ഇങ്ങനെ മറവിയൊക്കെ ആയാൽ ശരിയാവുക, പൂന്താനത്തിന് നല്ല മറവിയുണ്ട് എന്ന് പറഞ്ഞ ഉണ്ണി അവിടുന്ന് പോയത്. നല്ല തടിയൊക്കെ ഒരു ഗിണ്ടപ്പനുണ്ട്. ശരി, ഇന്ന് അന്നും അദ്ദേഹം കർഹിജിത്ത് അധ്യായം വരെ വായിച്ച് അടച്ചു വെച്ച് തിരിച്ചുപോയി. പിറ്റേ ദിവസം വന്നപ്പോഴും ബുക്ക് മാർക്ക് 2 അധ്യായം പുറകിലാണ്. അദ്ദേഹത്തിന് മടുത്തു, ആരോ എന്നെ പറ്റിക്കുകയാണ്, പറ്റിക്കുന്ന സ്ഥലത്ത് ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കൊട്ടിയൂരിന്ന് യാത്ര പോയത്രേ, തിരിച്ചുപോയി. കുറെ കഴിഞ്ഞ് വഴിയിൽ എത്തിയപ്പോ ഭാണ്ഡത്തിൽ തപ്പി നോക്കിയപ്പോഴാണ് മനസ്സിലായത് എന്തെടുത്തിട്ടില്ല, ഭാഗവതം പുസ്തകം എടുത്തിട്ടില്ല. അയ്യോ, ആകെ ഒരു പുസ്തകമുള്ളൂ. നമ്മുടെ ഇന്നത്തെ പോലെ തൃശ്ശൂർ ടൗണിൽ പോയി കഴിഞ്ഞാൽ 2-ഓ 3-ഓ ഭാഗവതം കിട്ടുന്ന അവസ്ഥയല്ല. അന്നത്തെ കാലത്തൊക്കെ ഒരു ഭാഗവതം കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രയും ദുർലഭമായിട്ടുള്ള അവസ്ഥയാണ്. അദ്ദേഹം വീണ്ടും ക്ഷേത്രത്തിലേക്ക് പോയി ഇത്രേ. അവിടെ യജ്ഞശാലയുടെ അടുത്ത് ചെന്നപ്പോ അദ്ദേഹം കാണുന്നത് സാക്ഷാൽ ശ്രീ മഹാദേവൻ, മമ്മിയൂരപ്പനായിട്ടുള്ള ഇവിടത്തെ ഭഗവാനായിട്ടുള്ള മമ്മിയൂരപ്പൻ.
ഒരു ആവണപ്പലകയിലിരുന്ന് കർഹിച്ചിത്ത് അധ്യായം വായിച്ചുകൊണ്ടേയിരിക്കുന്ന രംഗമാണ്. തൊട്ടു മുമ്പിൽ അത് കേൾക്കുന്ന ശ്രോതാവായിട്ട് രണ്ടുപേര്, ആ ഉണ്ട കുട്ടിയായിട്ടിരുന്ന ഗണപതി ഭഗവാനും സാക്ഷാൽ ശ്രീ ഭഗവതിയായിട്ടുള്ള പാർവതി ദേവിയും ആ കർഹിച്ചിത്ത് അധ്യായം കേട്ടുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് അത്ര കാണുന്നത്. ആ ദൃശ്യമാണ് പൂന്താനം കാണുന്നത്. ഭഗവാനെയും ഭഗവതിയും ഗണപതിയും നേരിട്ട് പൂന്താനം കണ്ടു എന്നാണ്. പൂന്താനം വന്നത് ഭഗവാൻ മഹാദേവൻ കണ്ടിട്ടില്ല. അധ്യായം വായിച്ചു കഴിഞ്ഞിട്ട് മഹാദേവൻ ഭഗവതിയോട് ചോദിച്ചു അത്ര, എങ്ങനെയുണ്ട് എന്റെ വായന എന്ന് ചോദിച്ചു അത്രേ. ഭഗവതി പറഞ്ഞത്രേ, പൂന്താനം വായിക്കുന്ന അത്ര പോരാ. ആരാണ് പറയുന്നത്? നേരത്തെ പറഞ്ഞ ലോകമാതാവായിട്ടുള്ള ഭഗവതിയും ജഗത്പിതാവായിട്ടുള്ള മഹാദേവനും ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട പൂന്താനത്തെ കുറിച്ച് സർട്ടിഫിക്കറ്റ് കൊടുത്താണ് അല്ലെ? ഇന്നൊക്കെ നമ്മളങ്ങനെ പറയും ഗുരുവായൂരപ്പന്റെ സ്വന്തമാണ് ഞാൻ, അല്ലെങ്കിൽ എന്റെയാണ് സ്വന്തം ഗുരുവായൂരപ്പൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാക്കുന്ന സമയത്ത് സാക്ഷാൽ മഹാദേവനും ഭഗവതിയും പൂന്താനത്തിന് കൊടുത്ത സർട്ടിഫിക്കറ്റ് ആണ്.